നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് തുലാം രാശിയിൽ ജനിച്ചവരുടെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. തുലാം രാശി വരുമ്പോൾ നമുക്കറിയാം നക്ഷത്രങ്ങളെ ചിത്രയുടെ ആദ്യത്തെ രണ്ട് ഭാഗമുണ്ട്, ചോതിയുണ്ട്, വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ഭാഗം, ഇത്രയും ചേർന്നാണ് തുലാം രാശി. ഈ രാശിയിൽ വരുന്ന ആൾക്കാരുടെയാണ് സൂര്യനാണ് ഇതിൻ്റെ. നമ്മൾ സൂര്യൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മളിത് കാര്യങ്ങൾ പറയുന്നത്. അതിനു മുമ്പൊരു കാര്യം പറയാം. ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഈ ഏതൊക്കെ നല്ല ദിവസങ്ങളെ പറ്റി പറയുന്നുണ്ട്, കടം വീടാനുള്ള മുഹൂർത്തങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കേൾക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അത് ഗ്രഹനിലയെപ്പറ്റി നോക്കുകയാണെങ്കിലോ, ഞാൻ നേരത്തെ പറഞ്ഞു സൂര്യൻ്റെ മൂവ്മെൻറ്റാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ സൂര്യനാണെങ്കിൽ 8ലായിരുന്നു, അത് 9ലോട്ട് മാറുകയാണ്, അഷ്ടമത്തിലോട്ട് മാറുകയാണ്. 5ൽ ശനിയുണ്ട്, ആശ്വാസകരമല്ല. പിന്നെ 7ൽ ചൊവ്വയുണ്ട്, അത്ര നല്ലതല്ല. 8ൽ വ്യാഴമുണ്ട്, അത്ര നല്ലതല്ല. 9ൽ രവിയുണ്ട്, ഗുണം വലിയ കുഴപ്പം ഇതില്ല. അതേപോലെ തന്നെ 9ൽ ബുധനും ശുക്രനുമുണ്ട്, അത് വലിയ കുഴപ്പമില്ല. ഓരോ ബുധൻ സ്വക്ഷേത്രത്തിലാണ്. ഇതാണ് പൊസിഷൻ. പിന്നെ 6ൽ രാഹുവുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ മാസം എങ്ങനെയായിരുന്നു അതിനേക്കാൾ കുറച്ചുകൂടെ ഒരു ആശ്വാസം നമുക്ക് ലഭിക്കാം. ഇപ്പോൾ കഴിഞ്ഞ മാസക്കാലം അഷ്ടമത്തിൽ നിന്ന് രവി 9ലോട്ട് മാറുമ്പോൾ കുറച്ചുകൂടെ ഒരു ആശ്വാസം ലഭിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതിന് ഒരുപാട് ആശ്വാസം എന്നല്ല, സർക്കാർ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രൊഫഷണലായിട്ട് പറയുകയാണെങ്കിൽ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞ മാസം കുറച്ചുകൂടെ ഭേദപ്പെട്ടൊരു മാസം എന്ന് മാത്രം പറയാം. അതുകൊണ്ട് വലിയ ഒരു സംഭവം നമ്മൾ സാധാരണഗതിയിലുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നുണ്ട്, അതൊന്നും വലിയ ഗുണങ്ങൾ ചെയ്യുന്നില്ല. 7 പിന്നെ ശനി ചൊവ്വ നിൽക്കുന്നുണ്ട്, ചൊവ്വ ലഗ്നത്തെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് അഷ്ടമം കഴിഞ്ഞ് 9ലോട്ട് രവി പോയതിൻ്റെ ഒരു അഹങ്കാരം നമുക്ക് തോന്നും, ആ എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയാം എന്നൊരു തോന്നൽ ഈ ചൊവ്വ നിന്നുകൊണ്ട് നമ്മൾ ലഗ്നത്തെ നോക്കുന്നുണ്ടോ കുറച്ച് എനർജി കൂടുതലായിട്ട് കിട്ടുന്നതായിട്ടൊക്കെ തോന്നും. അതൊക്കെ അധികം വിശ്വസിക്കാൻ പറ്റുന്നൊരു എനർജി അല്ലത്. 6ൽ പിന്നെ രാഹുവും കൂടെ നിൽക്കുന്നതുകൊണ്ട് എനർജി കൂടും. എനർജി കൂടിയിട്ട് ചിലപ്പോൾ പോയി അപകടത്തിൽ ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം നമുക്കൊരു സാധാരണ മാസം എന്നുള്ളതിനപ്പുറം ഒരു റിസ്ക്കും ഒരു ആവേശവും കാണിക്കാതെ മുമ്പോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ വിധത്തിലുള്ള ആൾക്കാർക്കും അങ്ങനെ തന്നെ ചെയ്യണം, അതാണ് അതിൽ പറയുന്നത്. പിന്നെ ഒമ്പതാം ഭാവത്തിലുള്ളതുകൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെട്ട് വരാൻ പറ്റില്ല. ആരും ഒമ്പതാം ഭാവത്തിൽ ബുധനും ശുക്രനും കൂടെ നിൽക്കുന്നുണ്ട്. ശുക്രനും കൂടെ നിൽക്കുമ്പോൾ നമുക്ക് സുഹൃത്തുക്കളുടെ സഹായങ്ങൾ ലഭിക്കാം, നമുക്ക് മറ്റേ സ്ത്രീജനങ്ങളായ സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അതിൽ പിന്നെ സന്താനങ്ങളെ കൊണ്ടുള്ള കുറച്ച് ടെൻഷനൊക്കെ വരും. അപ്പോൾ അവരുടെ കാര്യത്തിൽ ഒരുപാട് പോയി അവരെ വഴക്ക് പറയാനും പിടിക്കാനും ഒന്നും ഒരുപാട് പോകണ്ട. കാര്യം കുട്ടികളൊക്കെ തിരിച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുന്ന ഒരു പ്രായമൊക്കെ ആൾക്കാരാണ് ഇപ്പോൾ കുട്ടികൾ. അവരുടെ ധാരണ നമ്മളെക്കാളും അവർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് അവർ തിരിച്ചു ചോദിക്കുന്ന അവസ്ഥയാണ്. അവർ 5 ശനി നിൽക്കുന്നതുകൊണ്ട് അവർ നമ്മളോട് തിരിച്ച് കാര്യങ്ങൾ ചോദിക്കും. നമ്മൾ പറയും ശരി, അല്ലെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കും. അത് അങ്ങനത്തെ കൂടുതൽ സമയമാണ്. അതുകൊണ്ട് സ്വല്പം ശ്രദ്ധിക്കണം എന്നാണ്.
പിന്നെ ഇൻഷുറൻസ് സംബന്ധമായ എന്തെങ്കിലും കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ, പഴയ എന്തെങ്കിലും കിട്ടാനോ കുടിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ അഷ്ടമത്തിലെ പിന്നെ വ്യാഴം ഈ വർഷം നിങ്ങൾക്ക് ചിലപ്പോൾ വല്ല ബെനിഫിറ്റ് എല്ലാം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ആ രീതിയിലുള്ള കിട്ടാക്കടങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പണ്ടേ കുറച്ച് കിട്ടാനുണ്ടായിരുന്ന എമൗണ്ട് അത് കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ചെറിയ സഹായങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ രണ്ടാം ഭാവം തന്നെ ചൊവ്വ സ്ട്രോങ്ങായി നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഒമ്പതാം ഭാവം രവി മോശമാണെങ്കിൽ 11-ാം ഭാവം 9-ൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ, ഇപ്പോൾ ഒരു ലോൺ, ഇൻഷുറൻസിന് ലോൺ എടുക്കാനോ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ ഏതെങ്കിലും വസ്തുവിൽ നിന്നോ അങ്ങനെയൊക്കെ നമുക്ക് പഴയ കിട്ടാനുണ്ടായിരുന്ന സംഗതികൾ കിട്ടാനായിട്ട് ഒരു ശ്രമം നടത്തി നോക്കാം. പിന്നെ പറയുന്നത് ആവേശം കാണിക്കാതിരിക്കണമെന്ന് പറയുന്നത് ദമ്പതികളെക്കുറിച്ചും കൂടാണ്. വീട്ടുകാർ ഭാര്യയും ഭർത്താക്കന്മാരൊന്നും വലിയ ആവേശം കാണിക്കാതൊക്കെ പോകണം. തമ്മിൽ ആവേശം കാണിച്ച് വഴക്കുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ കഴിയുന്ന ഒഴിവാക്കണം. അതൊക്കെ ഇതിന് ആവശ്യമായ സംഗതിയാണ്. അതുപോലെ തന്നെ പ്രേമിക്കാനും പ്രണയന് കുറച്ചൊക്കെ സ്ട്രോങ്ങായി ഒരുപാട് നയത്തോടു കൂടി, എന്ന് വെച്ചാൽ സ്വല്പം ഒന്ന് കുനിഞ്ഞൊക്കെ നന്നായിട്ട് നയത്തോടു കൂടി പെരുമാറിയാലേ കാര്യങ്ങൾ ശരിയുള്ളൂ. തുലാം രാശിക്കാരെ ജനിച്ചവരെ പറ്റി നയത്തിൽ സംസാരിക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ല. കാര്യം അവരുള്ള നയപരമായി പെരുമാറുന്നവരാണ് ഈ രാശിക്കാർ. അതുകൊണ്ട് വലിയ അഡ്വൈസൊന്നും അവർക്ക് ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അത് എന്നാലും ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റുഡൻസിനും അതുപോലെ അവരുടെ കെയർഫുള്ളായിട്ടൊക്കെ പോയി. കുട്ടികൾക്കും ഒന്ന് ആവേശത്തോടെ സ്പോർട്സിലും മറ്റുള്ള പിള്ളേർക്കൊന്ന് ആവേശത്തിൽ ഇറങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ തോന്നും. ഇറങ്ങുന്നതിൽ തെറ്റില്ല, ഒന്ന് ചുറ്റുപാടൊക്കെ നോക്കി വീഴാതൊക്കെ നോക്കണം. കാര്യം ഈ ഇപ്പോഴത്തെ ഗ്രഹനില നില ശരീരത്തിൽ മുറിവുണ്ടാക്കുന്ന ഗ്രഹനിലയാണ്. അത് മുതിർന്നവർക്കും അത് ബാധകമാണ്. കാര്യം അനുകൂലമായ സംഭവമല്ല. ഡയബറ്റീസോ മറ്റു കാര്യങ്ങളുള്ളവർക്കെല്ലാം കൂടാം കാര്യങ്ങൾ. അങ്ങനെ ജൂലൈ 5-ാം തീയതി കറുത്ത ഭാവമാണ്. അതുകൊണ്ട് ആ സമയത്ത് ചിലപ്പോൾ ചില ടെമ്പററി ആയിട്ടുള്ള അസുഖങ്ങൾ, ഈ പറയുന്ന മെൻസസ് സംബന്ധമായ അസുഖങ്ങൾക്ക് സംബന്ധമായ അസുഖങ്ങൾ, മൈഗ്രെയിന്, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളെല്ലാം ഉള്ളവർക്ക് ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. ടെമ്പററിയാണ്, അത് പ്രിക്കോഷൻ എടുക്കുന്നത് നല്ലതാണ്. ഇതാണ് എനിക്കിപ്പോൾ ഈ തുലാം രാശിക്കാരെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ പറയുന്നത് കുറച്ച് നല്ല ദിവസങ്ങളാണ്. നല്ല ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റേ ഇൻ്റർവ്യൂവിന് പോകാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി വാഹനം സംബന്ധമായ കാര്യങ്ങൾ വാങ്ങിക്കാനോ ഒരു കസ്റ്റമറെ മീറ്റ് ചെയ്യാനോ ഒക്കെ നല്ല ദിവസങ്ങൾ നോക്കുന്നതാണ്. ആ ദിവസങ്ങളാണ് ഞാൻ പറയുന്നത്. ജൂൺ മാസം 17, 22, 23, 28, 29, 30 ഈ ദിവസങ്ങൾ കൊള്ളാം. ജൂൺ മാസം 17, 22, 23, 28, 29, 30. ജൂലൈ മാസത്തിലെ 7, 8, 11, 14, 15. 7, 8, 11, 14, 15 ഈ ദിവസങ്ങളും കൊള്ളാം. ഇനി ഞാൻ പറയുന്ന കടം വിടാനുള്ള കുറച്ച് മുഹൂർത്തങ്ങളാണ്. അതിൻ്റെ പ്രാധാന്യവും മറ്റു കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. കാര്യം നമ്മൾ പഴയ മുമ്പ് ഉള്ള വീഡിയോസിലൊക്കെ അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഞാൻ മുഹൂർത്തങ്ങൾ മാത്രം പറയാം. കാരണം കുറച്ച് പേര് ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അവർക്ക് വേണ്ടി ഞാൻ മുഹൂർത്തങ്ങൾ മാത്രം ഞാനിപ്പോൾ പറയാം.
ജൂൺ മാസം 15-ാം തീയതി രാവിലെ 8:30-നും 10 മണിക്കും മധ്യയുള്ള സമയം ഓൺലൈൻ ട്രാൻസാക്ഷനോ നേരിട്ടോ കൊടുക്കാനുള്ള ഏറ്റവും നല്ല സമയമാണ്. ജൂൺ മാസം 15-ാം തീയതി രാവിലെ 8:30-നും 10-നും മധ്യേ. ജൂൺ മാസം 20-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 4:15-നും 5:30-നും മധ്യയുള്ള 45 മിനിറ്റ്സ് അത് കൊള്ളാം. 20 വ്യാഴാഴ്ച 4:15-നും 5:30-നും. 22 ശനിയാഴ്ച രാവിലെ 8 മണിക്കും 9:30-നും മധ്യയുള്ള സമയവും അനുകൂലമാണ്. 29 ശനിയാഴ്ച. ഇനി 6-ാം തീയതി ശനിയാഴ്ച രാവിലെ 7 മണിക്കും 8:30-നും മധ്യയുള്ള സമയം വളരെ അനുകൂലമാണ്. 6-ാം തീയതി ശനിയാഴ്ച. 9-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കും 3:30-നും മധ്യയുള്ള സമയവും അനുകൂലമാണ്. 13-ാം തീയതി 2 മുഹൂർത്തമുണ്ട്, ശനിയാഴ്ചയാണ്. രാവിലെ 6:30-നും 8 മണിക്കും മധ്യയുള്ള സമയം കൊള്ളാം. അത് ഉച്ചയ്ക്ക് 1 മണിക്കും 2:30-നും മധ്യയുള്ള സമയവും വളരെ അനുകൂലമാണ്. ഇതെല്ലാം മുതലെടുത്ത് യൂട്ടിലൈസ് ചെയ്ത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായി ശ്രമിക്കുക. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ. തുലാം രാശിയിൽ എല്ലാവർക്കും നല്ല ആശംസകൾ നേർന്നു. നന്ദി, നമസ്കാരം.